ഈ സെയിൽസ് എന്ന് പറയുന്നത്, അല്ലെ ടെലികോൾ ചെയ്യുന്നത്, കസ്റ്റമറോട് സംസാരിച്ച് കൺവിൻസ് ചെയ്യുന്നതെന്ന് പറയുന്നത് എന്താണ്? യഥാർത്ഥത്തിലൊരു സ്കില്ല് തന്നെയാണ്. നിങ്ങൾ മറ്റു പഠിക്കുന്ന കോഴ്സുകൾ പോലെ തന്നെയുള്ള ഒരു സ്കില്ലാണിത്. അത് നിങ്ങൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കണം. കാരണം ഞാൻ പോലും ഒരു മാനേജറായിട്ട് ഇരുന്നുകൊണ്ട് തന്നെ ഞാനത് ഇപ്പോഴും ടെലികോൾ ചെയ്യുക. എന്തിനാണെന്നറിയോ? വേറെ ഒന്നിനല്ല, എൻ്റെ സ്കില്ല് ഞാൻ ഡെയിലി ഡെയിലി അപ്ഡേറ്റ് ചെയ്യണം. കാരണം കഴിഞ്ഞ തവണ വിളിച്ച പോലെ ഞാൻ ഈ തവണ സംസാരിക്കുന്നത്. ഇനി പോകെ പോകെ ഞാൻ ഒറ്റ കോളിൽ തന്നെ അയാളെ കൊണ്ട് അപ്പം തന്നെ ഞാൻ പേയ്മെന്റ് അടിക്കും. കാരണം എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ കൂട്ടിക്കൊണ്ടിരിക്കുക. മനസ്സിലായി? അതാണ് എല്ലാ കോൾഡ് കോളിൻ്റെയും ഒരു അൾട്ടിമേറ്റ് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ്. നിങ്ങൾക്കിത് കണ്ട് പഠിക്കാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഹലോ, കേൾക്കുന്നുണ്ടോ?
ഹലോ.
കേൾക്കാവോ?
ഹലോ. ആ, കേക്കാം.
കേൾക്കുന്നുണ്ട്. ആ ഹായ്, എൻ്റെ പേര് Yadhu Krishnan എന്നാണേ.
ഓക്കെ.
ഞാൻ അമ ഗ്ലോബലിൽ നിന്നാണ്. അപ്പം കോഴ്സിനെ കുറിച്ച് അറിയണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു.
അതെ അതെ. അതെ അതെ അതെ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
എന്ത് സേഫ്റ്റിയുടെ ബേസ് എന്തൊക്കെയാ നിങ്ങൾ പഠിപ്പിക്കുന്നത്?
ഏത് കോഴ്സിനെ കുറിച്ച് അറിയണം? ഞങ്ങൾക്ക് ഡിപ്ലോമ കോഴ്സ് ഉണ്ട്, diploma in fire and safety ഉണ്ട്. അതിനകത്ത് തന്നെ IOSH and OSHA first aid, then 1 year diploma certificate ഉണ്ട്, 3 ഇയർ സർട്ടിഫിക്കറ്റും വരുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഓക്കെ, then ആ പറഞ്ഞോ.
എനിക്ക് വേണ്ടത് ഞാൻ ഇപ്പം വൺ ഇയർ ഡിപ്ലോമ ആണെങ്കിൽ വൺ ഇയർ പഠിക്കണോ?
വേണ്ട, 6 മന്ത് പഠിച്ചാൽ മതി.
ആ, എനിക്ക് ഞാൻ അത്യാവശ്യം ഞാൻ BBA വരെ പഠിച്ചായിരുന്നു.
ഓക്കെ,
അപ്പൊ എനിക്ക് 24 ഏജ് ഉണ്ട്. ഞാൻ ഓൾറെഡി പിന്നെ ഖത്തറിലുണ്ട്. അപ്പൊ എനിക്ക് 6 മന്ത് ഒന്നും പഠിക്കാം.
ജോലി ചെയ്യുവാണോ?
ഞാൻ ഇതായിരുന്നു, ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കറന്റ് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ അവിടെ റിസൈൻ ചെയ്ത് വേറെ ജോബ് ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം വീട്ടിലിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സേഫ്റ്റി ഇവിടെ ഓപ്പർച്യൂണിറ്റി കൂടുതലാണ്, സേഫ്റ്റി കൂടെ പഠിക്കുക എന്ന രീതിയിൽ പറഞ്ഞപ്പോ 6 മന്ത് ലോങ് ടൈം പഠിക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
ഓക്കെ.
എനിക്ക് വേണ്ടതെന്ന് വെച്ചാ പിന്നെ ഈ അയോഷും ഓഷ് എന്നൊക്കെ പറഞ്ഞ ഇത് രണ്ടും പഠിക്കണം.
ആ
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഷോർട്ട് ടൈം പഠിച്ചെടുക്കാൻ പറ്റില്ല.
ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ, നമുക്ക് പിന്നെന്താ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് സർട്ടിഫിക്കറ്റ് ആയിട്ട് മാത്രമായിട്ട് വേണം ഡയറക്റ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റും. ഈ ഡിപ്ലോമ, അയോഷ്, ഓഷ ഒക്കെ, ഫസ്റ്റ് എയ്ഡ് ഒക്കെ, മനസ്സിലായോ?
ആ.
ആ അത് ആദ്യം വേണം ഇഷ്യൂ ചെയ്തിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കയറിയാലും മതി പിന്നെ.
ഉം ഉം. പക്ഷെ എന്താ ഇത് നമ്മളിവിടെ ജോലിക്ക് പോകുമ്പോ ഇതിനെപ്പറ്റി പഠിക്ക അറിയണ്ടേ കുറച്ച് കുറച്ച്.
ആ അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കറന്റ്ലി ഡിപ്ലോമ ബാച്ച് റൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓ
ആ, എനിക്ക് ഞാൻ കാര്യം പറയട്ടെ, എനിക്ക് ഷോർട്ട് ടൈമിലുള്ള ഒരു ഡിപ്ലോമ എനിക്ക്.
ആ അത് തന്നെ ആയി പറയുന്നത്. ഒരു 3 മാസത്തേക്കൊന്ന് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പുള്ളി പഠിപ്പിച്ച് തരുമെല്ലാം. നമ്മുടെ ട്രെയിനറുണ്ട്, ഏകദേശം 40 വർഷം എക്സ്പീരിയൻസ് ഉള്ളത്.
ആ,
6 മാസ കോഴ്സ് പുള്ളി ഒരു 3 മാസം കൊണ്ട് പെട്ടെന്ന് എല്ലാം കൂടെ പഠിപ്പിച്ച് റെഡിയാക്കി തരും.
ആണല്ലേ? അപ്പം അതിന് ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് തരുകയും ചെയ്യും.
ആ ഈ 3 മാസം കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാം. ഒരു വർഷം സർട്ടിഫിക്കറ്റ് തരും. കാരണം നിങ്ങൾക്ക് 24 ഉണ്ടല്ലോ, അപ്പോൾ ഒരു വർഷം നമുക്ക് ഗ്യാപ്പ് ഇട്ടെടുക്കാം.
ആ,
ഈ ഇന്റർനാഷണൽ സേഫ്റ്റിയുടെ ഇത് വരുമ്പോൾ അതിന് നമുക്ക് 15 ദിവസത്തെ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് രാത്രിയാണ്, നിർബന്ധിത ക്ലാസ്സാണ്. രാത്രി ഒരു 8 മണി തൊട്ടൊരു 11:30 12 വരെ കാണും. അത് ഇത് നടത്തുന്ന ബോർഡ് ഡയറക്റ്റ് നടത്തുന്ന, മനസ്സിലായോ?
ഓക്കെ.
ക്ലാസ്സിലും കയറണം.
നിങ്ങൾ
അത് ഒരു 4 മാസമൊക്കെ എടുക്കും സമയം കേട്ടോ. കാര്യം അതിപ്പം ജോയിൻ ആയാലും നമുക്കിനെ രജിസ്റ്റർ ചെയ്യണം, 15 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, പിന്നെ എക്സാം ഡേറ്റ് അവർ ഇഷ്യൂ ചെയ്യണം. മിക്കവാറും ഇപ്പോൾ ജോയിൻ ചെയ്താലും, ഫോർ എക്സാമ്പിൾ സപ്പോസ് നിങ്ങൾ ഇപ്പോൾ ജോയിൻ ചെയ്താലും ജനുവരിയിലോ ഫെബ്രുവരിയിലോ എക്സാം എഴുതാൻ പറ്റുള്ളൂ. മനസ്സിലായി? പക്ഷേ ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ജനുവരിയിൽ എക്സാം എഴുതുവാണെങ്കിൽ ഫെബ്രുവരി മാർച്ചിൽ കയ്യിൽ സർട്ടിഫിക്കറ്റ് കിട്ടും.
സർട്ടിഫിക്കറ്റ് എപ്പോ കിട്ടും? ഉം ഉം ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
ഇതിനകത്ത് മറ്റേത് വരുമ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം പറയട്ടെ, അയോഷ് ഓഷ ഈ പറഞ്ഞ ഫസ്റ്റ് എയ്ഡ് ഡിപ്ലോമ ഒരു മാസം കൊണ്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റും.
മറ്റേതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ? അയ്യോഷ് ഓഷ് ഒക്കെ?
കാരണം ഇതെല്ലാം ഞങ്ങളുടെ കീഴിൽ വരുന്ന ഞങ്ങൾക്ക് ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് ഉള്ള വൺ ഇയർ ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ട്രസ്റ്റിൻ്റെയാണ്, ഓട്ടോണമസ് ബോഡിയുടെയാണ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്.
ഉം. ആ.
അയോഷ് അറിയാലോ, UK standard ആണ്.
ഉം ഉം
ഓഷ 13 hours. പിന്നെ ഫസ്റ്റ് എയ്ഡ് EOSH എന്ന് പറഞ്ഞ കനേഡിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ഈ മെഡിക്കൽ ഏജൻസിയുടെ വരുന്നത്.
ഉം ഉം ഉം.
ഓക്കെ, ഇത് മൂന്നെണ്ണം ഇത്രയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇത് കൂടാതെ ഇതിനകത്ത് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷിന് ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് 6 മാസത്തെ ബാച്ചായിട്ടാണ് വരുന്നത്.
ആണല്ലേ?
നിങ്ങൾക്ക് വേണേൽ പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി ഒരു 3 മന്ത് ആയിട്ട് ഷോർട്ട് ആക്കി തരാം, കുഴപ്പമില്ല.
ഉം ഉം. അപ്പം ഇതിനെല്ലാം കൂടെ എത്ര രൂപയാ വരുന്നത്?
മനസ്സിലായോ? നമുക്കിപ്പം ഈ ഡിപ്ലോമ മാത്രമാണ് പഠിച്ചെടുക്കുന്നതെങ്കിൽ നമുക്ക് ഡിപ്ലോമ എന്ന് പറയുമ്പോൾ 1 ഇയർ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ശ്രദ്ധിച്ച് കേൾക്കണം. അയോഷ് വരുന്നുണ്ട്, ഓഷ വരുന്നുണ്ട്, ഫസ്റ്റ് എയ്ഡ് വരുന്നുണ്ട്. പ്ലസ് 6 മാസത്തെ ക്ലാസ് ഉൾപ്പെടെ നമുക്ക് വരുന്ന അതിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആണ്. ആഴ്ച 3 ദിവസം ക്ലാസ് വരുന്നത്. മൊത്തം കൂടെ നമുക്ക് വരുന്നത് 48,000 രൂപയാണ് ഡിപ്ലോമയുടെ. ഇന്റർനാഷണൽ സേഫ്റ്റി എന്ന് പറയുന്ന കോഴ്സിന് 45,000 രൂപ. തന്നെ എഴുതി പഠിക്കുവാണ്, തന്നെ പഠിക്കുവാണെങ്കിൽ മാത്രം. അതിനകത്ത് തന്നെ എക്സാം എഴുതണം, തന്നെ പ്രോജക്റ്റ് അറ്റൻഡ് ചെയ്യണം, തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം.
അല്ല, ഞാൻ ചോദിച്ച ഐഒസിന്റെ എല്ലാം ഇതിപ്പോ ഒക്കെ 48, മറ്റേ ഐഒസ് ഓഷി അതിന്റെ കൂടെ എത്രയാ?
അതിനകത്ത് എല്ലാം വരുന്നുണ്ട്, അതിനകത്ത് എല്ലാം വരുന്നുണ്ട്. AYUSH, OSHA, diploma certificate, first aid എല്ലാം ആ 48,000 വരുന്നുണ്ട്.
ഉം. അപ്പൊ ഇത് രണ്ടും കൂടെ എത്രയാ വരുന്നത്?
നമുക്ക് ഏകദേശം ഒരു 1.18 വരും, 1.10 വരും ലാസ്റ്റ് ഫുൾ പ്രൈസ്.
ഇപ്പൊ ഈ 1.10-ല് വരുന്നതെന്ന് വെച്ചാ ഞാൻ പറയുന്നതൊന്ന് കറക്റ്റാണോ നോക്കിയോ.
നോക്കിക്കോ, പറഞ്ഞോ.
പിന്നെ ഈ സേഫ്റ്റിയുടെ ഡിപ്ലോമ വരുന്നുണ്ട്, പിന്നെ ഓഷ്, ഐഒഷ്, പിന്നെ നിങ്ങൾ സപ്പോർട്ടും ഉണ്ടാവും, പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സും ഉണ്ടാവും.
ആ ആ എല്ലാ സാധനം ഇത്രയും സാധനം വരുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് എയ്ഡ് മറന്നുപോയി പറയാം.
ഓക്കെ ഓക്കെ, ഫസ്റ്റ് എയ്ഡിന്റെ വരുന്നുണ്ട് അല്ലേ?
ഫസ്റ്റ് എയ്ഡിന്റെ സർട്ടിഫിക്കറ്റ് മനസ്സിലായല്ലോ, അതാണ് അതിന്റെ പ്രത്യേകത.
ഉം ഉം ഓക്കെ.
ആ
ആ, മനസ്സിലായി. ഞാൻ സത്യം പറഞ്ഞാ ഇങ്ങനെ കുറച്ച് ഏജൻസികളെല്ലാം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അല്ല, ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് കാര്യം നമുക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി ഞാനത് എടുത്തു പറഞ്ഞു.
അപ്പൊ ചിലവര് പറയുന്നത്
പിന്നെ ഡിപ്ലോമ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റുകൾ മാത്രം നിങ്ങൾ മേടിക്കുവാണെങ്കിൽ ഇത്രയും പ്രൈസ് വരുന്നില്ല. ഇത് വിത്ത് ക്ലാസ് കൂടെ വരുന്നതുകൊണ്ടാണ് 48 വരുന്നത്. ഇപ്പൊ സർട്ടിഫിക്കറ്റ് മാത്രമാണ് മേടിക്കുന്നതെങ്കിൽ ഒരു 40-നകത്തൊക്കെ നിൽക്കുകയുള്ളൂ.
ഉം ഉം ഉം.
1 ഇയർ ആ പറഞ്ഞോ.
എന്റെ മൈൻഡിൽ എന്താന്നറിയാവാ, ഇപ്പം ഇപ്പൊ ഇതിനെ പറ്റി ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ നമ്മള് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ഇതിനെ പറ്റി എന്തെങ്കിലും അറിയണം.
അതുകൊണ്ടാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ക്ലാസ്സിൽ കയറുക എന്നുള്ളതാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഞങ്ങൾ ഡയറക്റ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കത്തില്ല. കാരണം ഇപ്പോൾ ഡയറക്റ്റ് സർട്ടിഫിക്കറ്റ് ഞങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ റെക്കോർഡിംഗ് ക്ലാസ് തരും. അപ്പോൾ റെക്കോർഡിങ്സ് ആണ് നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞ് നമ്മൾ ബോർഡിനെ അറിയിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് ഡയറക്റ്റ് സർട്ടിഫിക്കറ്റ്, അല്ല ചുമ്മാ അടിച്ചു തരുമല്ല.
ഉം ഉം.
മനസ്സിലായോ? പക്ഷെ നിങ്ങൾ ഓൺലൈനിൽ എടുക്കുവാണെങ്കിൽ ലൈവ് ക്ലാസ് ആയിട്ട്, കാരണം അറ്റൻഡൻസ് ഉണ്ട് ഇതിനെല്ലാം.
ആ, ഓക്കെ.
ഈ പറഞ്ഞ എല്ലാ സർട്ടിഫിക്കറ്റുകൾക്കും അറ്റൻഡൻസ് നിർബന്ധമാണ്. അപ്പോൾ ഒരു ഫേക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന, ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞ ഫേക്ക് സർട്ടിഫിക്കറ്റ് സംഭവമല്ല ഇതിനകത്തെന്ന് വെച്ചാൽ ക്ലാസ് ഇപ്പോൾ ഓൺലൈനിൽ നിങ്ങൾ കയറിയില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓഫ്ലൈനിൽ കയറിയില്ല, റെക്കോർഡറെങ്കിലും കാണണം, നിർബന്ധമാണ്.
ഉം ഉം ഉം. അതെ.
മനസ്സിലായോ?
ഉം.
കാരണം ജെന്യൂനിറ്റി, കാരണം നിങ്ങൾ നാളെ യൂസ് ചെയ്യാനുള്ള HRDയും ഖത്തർ അറ്റസ്റ്റേഷനും പിന്നെ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് പോകണ അതിൻ്റെ അറ്റസ്റ്റേഷൻ എല്ലാം കിട്ടുന്ന സർട്ടിഫിക്കറ്റുകളാണ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും വരത്തില്ല. മനസ്സിലായി? പിന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ്. അമറ്റ് ഗ്ലോബൽ 5 വർഷമായിട്ട് ഇവിടെ സ്ഥാപനമുണ്ട്.
ഉം ഉം.
ഇപ്പൊ ഖത്തറിലായിട്ട് എത്ര കാലമായി?
പിന്നെ ഞാൻ ഈ ഫണ്ടൊക്കെ ഞാൻ ഖത്തറിൽ ഡിസംബറിലാണ് വരുന്നത്. ഇപ്പൊ അടുത്ത മാസം ആകുമ്പോ 1 ഇയർ ആവുന്നത്.
ആ, okay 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 okay
family ഇവിടെ ഉണ്ടായിരുന്നു, ഫാദറും മദറും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എല്ലാരും.
okay okay. ആ, പറഞ്ഞോ പറഞ്ഞോ, എന്തായിരുന്നു സംശയം എന്തായിരുന്നു?
ഞാൻ പാപ്പി ഈ ഫണ്ടൊക്കെ എങ്ങനെയാ നമ്മള് അടയ്ക്കേണ്ടത്? പാർഷ്യലായിട്ടാണോ അതോ എങ്ങനെയാണ് അതിന്റെ സെറ്റപ്പ്?
അതായത് 7000 രൂപയാണ് അഡ്മിഷൻ ഫീ, 7000 രൂപ. ഓക്കെ.
ഓക്കെ.
ഡിപ്ലോമയുടെ പൈസ 6 മാസം കൊണ്ടായിട്ട് EMI ആയിട്ടാണ് അടയ്ക്കേണ്ടത്. പിന്നെ അത് മന്ത്ലി ഇഷ്ടമുള്ള 5000 രൂപ വെച്ചാണ് മിനിമം EMI വരുന്നത്.
അതെങ്ങനെയാ?
അത് അടയ്ക്കുക. ആറാം മാസം ആകുമ്പോൾ ഫുൾ എമൗണ്ട് കംപ്ലീറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഓക്കെ.
കേട്ടല്ലോ.
മറ്റേതൊക്കെ
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജനുവരിയിലാണ് എക്സാം എഴുതാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഡിസംബറിൽ നമ്മൾ 42,000 രൂപ അടയ്ക്കേണ്ടി വരും. ഒന്ന് ഇമീഡിയറ്റ് ആയിട്ട് വേണമെങ്കിൽ ഈ പറഞ്ഞ diploma IOSH and OSHA and first aid, ഇത് ഇത്രയും വൺ മന്ത് കൊണ്ട് എനിക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റും, റെക്കോർഡിംഗ് ക്ലാസ്സിൻ്റെ ആക്സസ് തന്നിട്ട്.
ആണ് പക്ഷേ ആണല്ലേ? ഓക്കെ. അപ്പൊ എനിക്കില്ലേ ഇത് അതപ്പൊ എനിക്കില്ലേ, ഞാനിപ്പോ നിങ്ങൾ അർജന്റ് ആയിട്ട് എനിക്ക് അയക്കുമെങ്കിൽ ഇതിനെപ്പറ്റി എനിക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് എന്തോ ജോലി സെറ്റപ്പ് ഒക്കെ ഒന്ന് മനസ്സിലാക്കാൻ
അല്ല, ഞാൻ പറഞ്ഞ നിങ്ങളുടെ അർജൻസി ഉണ്ടെങ്കിൽ റെക്കോർഡ് ക്ലാസ് ഉണ്ട്, ക്ലാസ് റെക്കോർഡിംഗ് ക്ലാസ്സും തരും, ഓൺലൈൻ ക്ലാസ് വേണേൽ അതും അറ്റൻഡ് ചെയ്യാലോ. ജോലിക്ക് ട്രൈ ചെയ്യാം, കൂട്ടത്തിൽ ക്ലാസ്സിന് കയറിയാൽ പോരെ.
അത് കേട്ടാ മതി.
മനസ്സിലായോ?
അതെ അതെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ പുറമോട്ട് പോവോ?
ആ ആ അതില്ല.
ഇല്ല. കൂട്ടത്തിൽ ക്ലാസ് കൂടെ തരുന്നുണ്ടല്ലോ. അപ്പൊ ആ കൂട്ടത്തിൽ പതുക്കെ പഠിക്കുക. അപ്പൊ സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് പതുക്കെ എന്താ ഓരോരുത്തർത്തോട് CV ഒക്കെ അയക്കാം. കോൺഫിഡൻസാ.
അതെ അതെ അതെ.
മനസ്സിലായോ? അപ്പൊ 6 മാസം പഠിച്ചു കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും ജോലി തപ്പുന്നതിനെക്കാട്ടിയെല്ലാം മുന്നേ എടുത്തിട്ട് പോകുന്നതല്ലേ?
അപ്പൊ ഈ ഡിപ്ലോമ വെച്ചിട്ട്
ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ അതെ അതെ.
ആ,
ആ മനസ്സിലായി. അപ്പൊ ഇതിപ്പോ അർജന്റ് ആയിട്ട് തരാൻ പറ്റിയ സർട്ടിഫിക്കറ്റ് IOSH ഈ പറഞ്ഞ അപ്രൂവൽ ആക്കി തരാന്ന് പറഞ്ഞാൽ അതിന് മാത്രം എത്ര രൂപയാകും ഇപ്പൊ അർജന്റ് ആയിട്ട് തരാനായിട്ട്?
അതിന് മാത്രം സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഒരു 40 അടയ്ക്കേണ്ടി വരും അർജന്റായിട്ട് വേണമെങ്കിൽ.
അതിനകത്ത് എന്തൊക്കെയാ വരുന്നത്?
Diploma 1 year, first aid, IOSH and OSHA, നാലെണ്ണം.
ആ ഓക്കെ.
ഞാൻ നോക്കിയിട്ട് നിങ്ങൾ ഈ ഒരു സംഭവം ചെയ്തിട്ട്, ഞാൻ എൻ്റെ ഒരു സജഷൻ, ഇത് ഇത്രയും ഒന്ന് അർജന്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിൽക്കുന്നതിൻ്റെ ഇത് വെച്ച് സി വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാം.
ആ അപ്പൊ എനിക്ക് ഇതിന്റെ
Then അതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ ക്ലാസ്സിൽ കയറുമ്പോൾ ഒരു നോളജ് കിട്ടും നമുക്ക്. മനസ്സിലായോ? പഠിച്ച് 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 പൊക്കോളൂ. അപ്പോൾ ഈ 6 മാസം പോയെന്നുള്ളൊരു കുറ്റബോധമോ ദുഃഖമോ ഒന്നും വരത്തില്ല. മുന്നേ തന്നെ സാധനം കൈ കിട്ടും.
അതെ അതെ അതെ.
മനസ്സിലായോ?
പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ ഞാൻ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് ഇവിടെ ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലും പ്ലേസ്മെന്റോ എന്തെങ്കിലും ഖത്തറിൽ തന്നെ?
പ്ലേസ്മെന്റ് നമ്മൾ ഗ്രൂപ്പിൽ, പ്ലേസ്മെന്റിന്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. പിന്നെ ഖത്തറിലേക്ക് മാത്രം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, എല്ലാ രാജ്യത്തേക്കും വരുന്നുണ്ട്. അതുകൊണ്ടാണ്.
ഉം ഉം ഉം. ആ അപ്പൊ എനിക്കൊരു കാര്യം ചെയ്, പേരെങ്ങനെയായിരുന്നു?
യദു യദു Yadhu Krishnan.
യദു അല്ലേ? ആ അപ്പൊ ഓട്ടോ തന്നെയാണോ ഈ സ്ഥാപനം അതോ സ്റ്റാഫോ എന്തെങ്കിലും ആണോ?
എൻ്റെ അല്ല ഇത്, ഞാൻ ഇവിടുത്തെ മാനേജറാണ്. ഞാൻ ടെലികോൾ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ആ പരസ്യമൊക്കെ കാണുന്നത് എൻ്റെയാണ്.
ആ
സ്റ്റാഫുകളും ടെലികോൾ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ചില കസ്റ്റമേഴ്സിനെ ഡയറക്റ്റ് സംസാരിക്കും ജെനുവിനായിട്ട് അവർക്ക്.
ആ ആ ഞാൻ ഇപ്പൊ ഓരോരുത്തരെ ഹാൻഡിൽ ചെയ്തോളാം, ഇനി വേറെ സ്റ്റാഫിനെ അറേഞ്ച് ചെയ്യും.
ഇല്ല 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 ഇല്ല, അസൈൻ ചെയ്യുന്നില്ല.
അപ്പൊ
നമുക്കത് ഡീറ്റെയിൽസ് ഞാൻ ഇട്ട് തരാം കേട്ടോ.
അപ്പൊ ആ വാട്സാപ്പിലായി ഞാൻ ഫാദറിനെയൊക്കെ ഒന്ന് കാണിച്ചിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും.
ഉടനെ എടുത്തോ എങ്കിൽ. കൺവിൻസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ.
ആ ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ, മാക്സിമം സേവ് ആക്കിയിട്ടുണ്ട്.
സേവ് ആക്കി.
ശരി, okay okay okay, thank you.
ആ okay okay ശരി.
ഇത് കൺഫേം അഡ്മിഷനാണ്, ഗ്യാരണ്ടിയാണ്. ഇവൻ ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ഇടും, ഗ്യാരണ്ടിയാണ്.